പ്രാഥമിക രൂപരേഖ അടിസ്ഥാനമാക്കി ശബരിമലയിൽ റോപ് വേ നിർമ്മാണത്തിനുള്ള survey തുടങ്ങി. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് വിവിധ വകുപ്പുകൾ ചേർന്ന് പരിശോധന തുടങ്ങിയത്. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്കുള്ള ചരക്കു നീക്കത്തിനും അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസായും ropway ഉപയോഗിക്കാനാകും.
sabarimala ropway നിർമ്മാണത്തിന് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം advocate commission A S P കുറുപ്പിന്റെ സാന്നിധ്യത്തിലാണ് സന്നിധാനം മുതൽ പമ്പ വരെ survey തുടങ്ങിയത്. survey ഡെപ്യൂട്ടി ഡയറക്ടർ ഡി മോഹൻദേവിന്റെയും forest mini survey team officer പ്രദീപിന്റെയും നേതൃത്വത്തിലാണ് മാളികപ്പുറം മുതൽ ബാരക്കിന് പിൻഭാഗത്ത് നിന്ന് survey ആരംഭിച്ചത്. പമ്പ ഹിൽടോപ്പിൽ നിന്ന് തുടങ്ങി മാളികപ്പുറം പോലീസ് ബാരക്കിന് സമീപം അവസാനിക്കും വിധമാണ് നിർദ്ദിഷ്ട ropway. നിർദ്ദിഷ്ട പദ്ധതിക്കായി ഒന്നേകാൽ ഏക്കറാണ് വേണ്ടിവരിക. അധികം മരങ്ങൾ മുറിച്ചു മാറ്റാതിരിക്കാൻ നാൽപ്പത് മുതൽ എഴുപത് മീറ്റർ വരെ ഉയരത്തിലാണ് കേബിളുകൾ സ്ഥാപിക്കുന്നത്. പന്ത്രണ്ട് മീറ്റർ വീതിയിൽ റോപ്പ് വേയും. ടവറുകൾ ഉയരം കൂട്ടി നിർമ്മിക്കുന്നതിനാൽ വനത്തിലെ അൻപത് മരങ്ങൾ മാത്രം മുറിച്ചു മാറ്റിയാൽ മതി. പദ്ധതി പൂർത്തിയാകുമ്പോൾ സന്നിധാനത്തിലേക്കുള്ള ചരക്ക് നീക്കം അപകടരഹിതമാകും. അത്യാവശ്യ ഘട്ടങ്ങളിൽ ആംബുലൻസ് സർവീസായും ഉപയോഗിക്കാം.
ജോയിൻ്റായിട്ട് survey ചെയ്ത് survey സ്കെച്ച് ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ സമർപ്പിച്ചതിന് ശേഷം കോടതിയുടെ നിർദ്ദേശപ്രകാരം മറ്റ് നടപടികൾ സ്വീകരിക്കുന്നതാണ്.
രണ്ടായിരത്തി പതിനൊന്നിലാണ് ropway നിർമ്മാണത്തിന് നടപടി തുടങ്ങിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ survey നടന്നെങ്കിലും വനംവകുപ്പ് എതിർത്തു. പുതുക്കിയ അലൈൻമെന്റ് വനംവകുപ്പിനും സ്വീകാര്യമാണ്. രണ്ട് പോയിന്റ് എട്ട് കിലോമീറ്റർ നീളം വരുന്ന ropway നിർമ്മാണത്തിന് നൂറ്റി അൻപത് കോടിയാണ് ചിലവ് പ്രതീക്ഷിക്കുന്നത്. survey റിപ്പോർട്ട് മെയ് ഇരുപത്തിമൂന്നിന് കോടതിയിൽ സമർപ്പിക്കും. Amrita News, പത്തനംതിട്ട.